ഹലോ മക്കളെ, welcome back to Future Plus Academy's another video. എല്ലാവരും NIOS October ബാച്ചിന്റെ റിസൾട്ട് ഒക്കെ വന്ന് നിങ്ങൾ ഏതൊക്കെ വിഷയത്തിനാണ് പാസ്സായിരിക്കുന്നത്, എത്ര മാർക്കൊക്കെ കിട്ടി, പെർസെന്റേജ് ഒക്കെ നോക്കുമായിരിക്കും അല്ലെ? അപ്പോഴും NIOSലെ ഈ ഒരു എക്സാമിന് ഒന്നോ രണ്ടോ വിഷയങ്ങൾക്കൊക്കെ ഫെയിൽ ആയിപ്പോയ കുട്ടികൾ ഉണ്ടാവും അല്ലെ? പല കാരണങ്ങൾ കൊണ്ട്, പല സാഹചര്യ സമ്മർദ്ദങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നന്നായി പഠിക്കാനൊന്നും പറ്റിയെന്ന് വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മാർക്കൊക്കെ കുറഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾക്കൊക്കെ ഫെയിൽ ആയിപ്പോയി. ഇനി എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇത്രയും പഠിച്ചപ്പോ മുഴുവൻ സബ്ജക്റ്റുകളും പാസ്സായില്ലല്ലോ, ഇനി എഴുതാൻ ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലെ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആശ്വസിക്കാം, NIOSൽ നിങ്ങൾക്ക് സേ എക്സാംസ് എഴുതാൻ സാധിക്കും. അപ്പം ഈ ഒരു പ്ലസ് 2 അല്ലെങ്കിൽ SSLC fail ആയിട്ടുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് വീണ്ടും NIOSന്റെ ഈ ഒരു ഫെയിൽ ആയി കഴിഞ്ഞിരിക്കുന്ന സബ്ജക്റ്റുകൾ മാത്രമായിട്ട് എഴുതിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ എക്സാംസ് എഴുതാമെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന മറ്റൊരു സംശയമാണ് എല്ലാ സബ്ജക്റ്റുകളും ഒരിക്കൽ കൂടി എഴുതേണ്ടി വരുമോ എന്നുള്ളത്. അത് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണോ നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ളത് ആ ഒരു വിഷയം മാത്രം നിങ്ങൾക്ക് പിന്നീട് എഴുതിയെടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് എഴുതിയെടുക്കാവുന്നത് എന്നല്ലേ, അപ്പൊ അതുകൂടെ മിസ് പറയാം. ഓൺ ഡിമാൻഡ് എക്സാംസ് ആയിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഏപ്രിൽ ബാച്ചിന്റെ കൂടെ തന്നെ ഈ ഒരു എക്സാം എഴുതിയെടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൺ ഡിമാൻഡ് എക്സാംസ് ആയിരിക്കും. കാരണം ഏപ്രിൽ എന്ന് പറയുമ്പം കുറച്ചുകൂടി മാസങ്ങൾ കാത്തിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാംസ് വഴി നിങ്ങളുടെ ഫെയിൽ ആയിരിക്കുന്ന സബ്ജക്റ്റുകളൊക്കെ എഴുതിയെടുക്കാൻ സാധിക്കും. അപ്പൊ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞത്, അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാതിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഇനി ഈ ഒരു സബ്ജക്റ്റുകൾ വീണ്ടും എഴുതിയെടുക്കാം എന്നുള്ള വഴി തെളിഞ്ഞു വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എല്ലാവരും ഇപ്പൊ ചിന്തിക്കുന്നത് ഒരേ കാര്യമായിരിക്കും. ഈ ഇത്രയും പഠിച്ചിട്ട് ചില കുട്ടികളുണ്ട്, ഇത്രയും പഠിച്ചിട്ട് എനിക്ക് മാർക്ക് കിട്ടിയില്ല എന്ന് പറയുന്ന കുട്ടികൾ. തീർച്ചയായിട്ടും അങ്ങനെ തോന്നുന്നവർക്ക്, അതായത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കോൺഫിഡൻസോടുകൂടി എക്സാം അറ്റൻഡ് ചെയ്തതാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ശരിയാക്കി എഴുതിയതാണ്, എന്നിട്ട് മാർക്ക് കുറഞ്ഞു പോയി എന്ന് തോന്നുന്ന കുട്ടികൾക്ക് റീവാലുവേഷന് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം റീവാലുവേഷൻ കൊടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല, മാർക്ക് നന്നേ കുറഞ്ഞു പോയിട്ടുണ്ട്, എന്റെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്സ് ഒക്കെ പറ്റിയിട്ടുണ്ട്, കുറച്ചുകൂടി ഞാൻ പഠിച്ചാൽ നന്നായിരുന്നു എന്ന് തോന്നുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രണ്ട് ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓൺ ഡിമാൻഡ് എക്സാം ആയിട്ട് നിങ്ങൾക്ക് എഴുതാം.
ഏപ്രിൽ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് എഴുതാം. ഇനി ഓൺ ഡിമാൻഡ് എക്സാംസ് എന്താണ് എന്ന് അറിയാത്തവരുണ്ടോ? ഓൺ ഡിമാൻഡ് എക്സാംസിനെ കുറിച്ചിട്ട് മിസ് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ youtube ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിന്റെ ലിങ്ക് കൂടെ മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പൊ ഓൺ ഡിമാൻഡ് എക്സാം എന്ന് പറയുമ്പോൾ ഇത് മെയിൻ ആയിട്ട് നടത്തുന്നത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓൺ ഡിമാൻഡ് എക്സാംസ് ഇതേപോലെ പല മാസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി ജാനുവരി ഈ ഒരു ഒക്ടോബർ ബാച്ചിൽ എക്സാം എഴുതി കഴിഞ്ഞ കുട്ടികളാണല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഏപ്രിൽ വരെ നെക്സ്റ്റ് ബാച്ചിന് കൂടെ വരെ എഴുതാൻ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാംസ് വഴി ഫെബ്രുവരി, മാർച്ച്, ഈ ഒരു ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഓൺ ഡിമാൻഡ് എക്സാംസ് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റായിട്ട് ഓൺ ഡിമാൻഡ് എക്സാംസിന്റെ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് നിങ്ങൾ വ്യക്തമായിട്ട് അത് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അത് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞ് ആ സമയം തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഫെയിൽ ആയിരിക്കുന്നത് ആ വിഷയത്തെ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക, വീണ്ടും റിവൈസ് ചെയ്യുക, വീണ്ടും പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വീണ്ടും നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാംസിലാണ് ഈ ഒരു ഫെയിൽ ആയ സബ്ജക്ട് എഴുതാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാംസ് എന്നാണ് കറക്റ്റ് ആയിട്ട് ഇനി അതിന്റെ രജിസ്ട്രേഷൻ ലിങ്ക് ഓപ്പൺ ആവുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. അത് നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ കറക്റ്റ് ആയിട്ട് ഓൺ ഡിമാൻഡ് എക്സാംസിന്റെ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആവുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. അതെല്ലാം NIOSന്റെ അപ്ഡേഷൻസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങളിത് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം മക്കള് അത്യാവശ്യമുള്ള എല്ലാവരും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും അലേർട്ട് ആയിട്ടിരിക്കുക, എപ്പോഴാണ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നുള്ളത് അറിയാനായിട്ട്. അപ്പൊ ഓൺ ഡിമാൻഡ് എക്സാംസിൽ നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചാപ്റ്റർ വൈസ് നിങ്ങൾ അസൈൻമെന്റ്സ് ഓൾറെഡി എഴുതി വെച്ചിരിക്കുന്ന ആളുകളായിരിക്കും അല്ലെ? അപ്പൊ അസൈൻമെന്റ്സ് എഴുതി വെച്ചവരാണെങ്കിലും വെക്കാത്തവരാണെങ്കിലും നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാംസിന് അപ്പിയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് നിങ്ങളൊരു പഠനം നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പൊ അതിന്റെ കൂടുതൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടണം, ഒന്നുകൂടെ ക്ലാസ് നിങ്ങളുടെ എല്ലാ ചാപ്റ്റർ വൈസ് നിങ്ങളിപ്പോ ഏത് സബ്ജക്റ്റിലാണോ ഫെയിൽ ആയിരിക്കുന്നത് ഫുൾ ആ സബ്ജക്റ്റിലെ ഫുൾ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് കവർ ചെയ്ത് പഠിക്കണം എന്ന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആപ്ലിക്കേഷൻ ത്രൂ ഉള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് 9ഓളം ബ്രാഞ്ചുകളുണ്ട്. ഏത് ബ്രാഞ്ചുകളിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്, എൻക്വയറി ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ചുള്ള എല്ലാ എൻക്വയറിയും നിങ്ങൾക്ക് ചെയ്യാം. അഡ്മിഷൻ എടുക്കണമെങ്കിൽ അഡ്മിഷൻ എടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കിടിലൻ ക്ലാസ്സുകൾ ആപ്പ് ത്രൂ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഏത് വിഷയമാണോ സബ്ജക്ട് നിങ്ങൾക്ക് ഫെയിൽ ആയിരിക്കുന്നത് അതിൽ നിങ്ങൾക്ക് നല്ല മാർക്കോട് കൂടി തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാംസിനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാംസ് എഴുതാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് ഏപ്രിൽ ബാച്ച് എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. ഏപ്രിൽ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒക്ടോബറിൽ ഫെയിൽ ആയിരിക്കുന്ന സബ്ജക്റ്റുകൾ എഴുതിയെടുക്കാൻ സാധിക്കും. അപ്പം എനിക്ക് കുറച്ചുകൂടി ടൈം വേണം, ഞാൻ പഠിച്ചതിന് കുറച്ചുകൂടി സമയക്കുറവുള്ളത് കൊണ്ടാണ് എനിക്ക് എക്സാമിൽ സ്കോർ ചെയ്യാൻ പറ്റാതിരുന്നത് എന്ന് തോന്നുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് മാസങ്ങൾ എടുത്തുകൊണ്ട് അല്ലെ, നല്ല ഗ്യാപ്പ് തന്നെ അതിനിടയ്ക്കുണ്ട്. അതായത് ഏകദേശം ഒരു 3 മാസത്തോളം നിങ്ങൾക്ക് നല്ല ഒരു പഠന സമയം നിങ്ങളെ മുന്നിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയം കൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ പഠിച്ച് എക്സാം എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ സമയമെടുത്ത് പഠിച്ച് എക്സാം എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഏപ്രിൽ ബാച്ചിന്റെ കൂടെ എക്സാം എഴുതാൻ സാധിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏപ്രിൽ ബാച്ചിന്റെ കൂടെ എഴുതുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് TMA portions ഒഴികെയുള്ള ചാപ്റ്റേഴ്സ് മാത്രമായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അങ്ങനെ കൂടെ ഒരു ബെനിഫിറ്റ് ഏപ്രിൽ ബാച്ച് എക്സാമിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഏപ്രിൽ ബാച്ചിന്റെ കൂടെയാണ് എന്നുണ്ടെങ്കിൽ ഒക്ടോബർ ബാച്ചിൽ നിങ്ങൾ ഏതൊക്കെയാണോ പഠിച്ചത്, അല്ലെങ്കിൽ ഏതൊക്കെ ഒരു സബ്ജക്റ്റിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണോ ക്ലിയർ ചെയ്തത്, അത് തന്നെയായിരിക്കും ഏപ്രിൽ ബാച്ചിലും നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. ഓൺ ഡിമാൻഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചാപ്റ്റേഴ്സിൽ നിന്നും ചോദ്യങ്ങൾ വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പഠിക്കാം. ഓൺ ഡിമാൻഡ് ടഫ് ആണ് എന്നൊന്നും മിസ് പറയുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു ഡിറ്റർമിനേഷൻ ആണ് ഇതിൽ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പം ഈ ഒരു എക്സാം ജാനുവരി, മാർച്ച്, ഫെബ്രുവരി, മാർച്ച് എന്നീ ടൈമിൽ നിങ്ങൾക്ക് എന്തായാലും അറ്റൻഡ് ചെയ്യണം എന്നൊരു ലിമിറ്റേഷൻ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓൺ ഡിമാൻഡ് എഴുതിയേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഡിറ്റർമിനേഷൻ നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് പറ്റും എന്നുള്ളത് നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുക, പഠിച്ച് നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതി പാസ്സാവുക, അത്രയേ ഉള്ളൂ. അതിൽ നിങ്ങൾ ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കി ടെൻഷനായി അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നന്നായിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എപ്പോഴും കോൺഫിഡന്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ നമ്മൾ വീക്ക് ആയതുകൊണ്ടാണ്. ആ ഏരിയയിൽ നമ്മൾ കോൺഫിഡന്റ് ആവണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്താണ് എന്ന് അറിഞ്ഞ് പഠിക്കുക, അത്രയേ ഉള്ളൂ. അതല്ലാതെ അതിനി ഒരു എളുപ്പ വഴിയേ ഇല്ല. അപ്പൊ ഫെയിൽ ആയത് എന്തോ എന്റെ ഭാഗത്തിൽ എന്തോ മിസ്റ്റേക്ക് കൊണ്ടാണെന്നൊക്കെ വിചാരിക്കുന്ന കുട്ടികളുണ്ട് അല്ലെ. ഞാൻ എഴുതിയത് എനിക്ക് അത്ര തൃപ്തികരമല്ല, ഞാൻ പഠിച്ചത് എന്റെ ഭാഗത്ത് ഞാൻ പഠിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ മിസ്റ്റേക്ക് വന്നതുകൊണ്ടാണ് എന്നുള്ള തോന്നലുകളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഏത് രീതിയിൽ പഠിച്ചിട്ടാണോ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ രീതിയിൽ പഠിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളെ ഭാഗത്തുള്ള തെറ്റുകൾ നോക്കിക്കൊണ്ടിരുന്നാൽ അതിനെ നേരം ഉണ്ടാവും. അപ്പൊ ആരും അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഒരുപാട് ഡ്രോബാക്കുകൾ ഉണ്ടാവും. പക്ഷെ എന്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും ആ പോരായ്മകളെയൊക്കെ മറികടന്ന് നമ്മൾ എവിടെ പഠിക്കാൻ ആരംഭിക്കുന്നോ, എവിടെ നമ്മൾ ചിന്തിക്കാൻ ആരംഭിക്കുന്നോ അവിടെയാണ് നമുക്ക് വിജയം ഉണ്ടാവുക. അപ്പൊ എല്ലാ കുട്ടികളും സ്വന്തമായിട്ട് നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് ഇരിക്കുക. എല്ലാ ഭാഗങ്ങളും പഠിച്ച് ആ ഏരിയയിൽ നിങ്ങൾ കോൺഫിഡന്റ് ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്കോട് കൂടി നല്ല മാർക്ക് സ്കോർ ചെയ്ത് പാസ്സാവാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അത് അത്രയേ ഉള്ളൂ. ആരും ടെൻഷൻ ആവരുത്. ഈ ഒരു സമയത്ത് ആരും ടെൻഷൻ ആവാൻ പാടില്ല. കാരണം നിങ്ങൾ രണ്ടോ മൂന്നോ വിഷയങ്ങളെ തോൽവി നേരിട്ടു കഴിഞ്ഞു. ആ കഴിഞ്ഞ കാര്യത്തെ ഇനി ചിന്തിക്കരുത്. തീർച്ചയായിട്ടും ഇനി ഉള്ള പോംവഴിയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതിനാണ് നിങ്ങൾക്ക് ഈ വഴികൾ മിസ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓൺ ഡിമാൻഡ് എക്സാമിലോ അല്ലെങ്കിൽ ഏപ്രിൽ ബാച്ച് എക്സാമിലോ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു കാര്യം ചൂസ് ചെയ്തിട്ട് നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാം എന്താണെന്നും ഏപ്രിൽ ബാച്ച് എക്സാമിന്റെ കൂടെ എങ്ങനെ എഴുതും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ. ഇനി നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ പഠിക്കാൻ ഇനി കയ്യിൽ മെറ്റീരിയൽസ് ഒന്നും ഇല്ലാത്ത കുട്ടികളുണ്ടാവും. എന്തൊക്കെയോ എവിടേക്കോ നോക്കി പഠിച്ചു, കൃത്യമായിട്ട് എന്തൊക്കെ പഠിക്കണം എന്ന് അറിയാതെയായിരുന്നു പഠിച്ചത്, അതുകൊണ്ടാണ് ഫെയിൽ ആയത് എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലെ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മടിക്കരുത്. നിങ്ങൾക്ക് നമ്മുടെ ഏത് ബ്രാഞ്ചിൽ കോണ്ടാക്ട് ചെയ്തിട്ടും അഡ്മിഷൻ എടുക്കാം. ആപ്പ് ത്രൂ ഉള്ള നല്ല കിടിലൻ ക്ലാസ്സുകൾ എവിടെ നിന്നും ഏത് സമയത്തും നിങ്ങൾക്ക് കണ്ട് പഠിക്കാം എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ തരുന്നത്. അപ്പം എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ എല്ലാ ഫെസിലിറ്റീസ് യൂസ് ചെയ്ത് മാക്സിമം നല്ല മാർക്ക് സ്കോർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പം അതോടൊപ്പം നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളത് വ്യക്തമായ ധാരണയില്ല, സ്റ്റഡി മെറ്റീരിയൽസ് ഇല്ല എന്നുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങനെയാണ് ഒരു കുറഞ്ഞ ടൈം അല്ലേ നിങ്ങൾക്ക് ഇനിയുള്ളൂ. ആ കുറഞ്ഞ ടൈമിനുള്ളിൽ എങ്ങനെ പഠിച്ചെടുക്കുമെന്ന ഐഡിയ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയത്ത് എങ്ങനെ പഠിച്ച് പാസ്സാവാം എന്നുള്ള തരത്തിലായിരിക്കും സ്റ്റഡി മെറ്റീരിയൽസ് ആയാലും ക്ലാസ്സുകളായാലും ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു റിവിഷൻ ക്ലാസ്സിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ മിസ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്തിട്ടും പഠിക്കാം. അപ്പൊ ആ ഒരു ക്രാഷ് കോഴ്സിന്റെ വീഡിയോ ആയിട്ട് മിസ് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.